ഏഴ് മാസമായി തുടരുന്ന ഗസയിലെ പോരാട്ടം എങ്ങുമെത്താത്തവണ്ണം തുടരുകയാണെന്ന് മാത്രമല്ല, ഇപ്പോൾ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അഞ്ചു പേർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള നടപടികളിലാണെന്ന് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ പ്രോസിക്യൂട്ടർ പുറത്തുവിട്ട വാർത്തയാണ് ഗസയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതിയ വാർത്ത. ഗസയിലെ ചെറുത്തുനിൽപ്പും ആക്രമണവും അതിൻ്റെ എല്ലാ രൂക്ഷതയോടും കൂടി തുടരുകയാണ്. കീഴടങ്ങാൻ മനസ്സില്ലാതെ ഹമാസും അൽക്കസാമും ഒരു വശത്ത്, മറുവശത്ത് എല്ലാം നേടി വിജയിച്ചു എന്ന് പറയുമ്പോഴും വലിയ തർക്കത്തിൽപ്പെട്ടുഴലുകയാണ് സയണിസ്റ്റ് ഭീകര ഭരണകൂടം. അവർക്കിടയിൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും ഭിന്നതയിലാണ്. നാളുകൾ ഇത്ര കഴിഞ്ഞിട്ടും ഒരു തരത്തിലും വിജയം അവകാശപ്പെടാനാവാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. നോർത്തേൺ ഗസയിൽ നിന്ന് എല്ലാ ഭീകരവാദികളെയും തുടച്ചു നീക്കി എന്ന് പറഞ്ഞാണ് റഫ അതിർത്തിയിലേക്ക് I D F Zionist ഭീകരർ നീങ്ങിയത്. റഫ അതിർത്തിയിൽ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കെ വീണ്ടും നോർത്തേൺ ഇസ്രയേലിൽ ഹമാസിൻ്റെയും അൽക്കസാം ബ്രിഗേഡിൻ്റെയും പോരാളികൾ സംഘടിക്കുന്നു എന്ന പുതിയ വാർത്ത കൂടി വന്നതോടുകൂടിയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായത്. പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയെ ഭീഷണിപ്പെടുത്തിയത്രേ. ഇതിനെ സംബന്ധിച്ച് വ്യക്തതയില്ലാത്തൊരു നയവുമായി മുന്നോട്ട് പോയാൽ ഈ യുദ്ധ സർക്കാരിൽ നിന്ന് താൻ രാജിവെക്കുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ വാദം. ഗസയിലെ ആക്രമണത്തിന് ശേഷമുള്ള ഭരണകൂടത്തെക്കുറിച്ച് വ്യത്യസ്തമായ പ്ലാനുകൾ സംസാരിച്ചുവെങ്കിലും ഒരു പ്ലാനുകളും നടക്കുന്നില്ലെന്ന് മാത്രമല്ല, എല്ലാ പ്ലാനുകളും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലുമാണുള്ളത്. നൂറിലധികം വാഹനങ്ങൾ തകർത്തുവെന്നും അതോടൊപ്പം തന്നെ ധാരാളം ആളുകളെ ഈ റഫ അതിർത്തിയിൽ വകവരുത്തിയെന്നും അതിനെതിരെ ഏഴ് മാസമായി ചെറുത്തു നിൽക്കുന്ന പോരാളികൾ അവകാശപ്പെടുന്നു. നോർത്തേൺ ഗസയിലും തങ്ങൾ വീണ്ടും ശക്തരായിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ ആഴ്ചകൾ പിന്നിടുന്ന ദിവസവും എന്തെങ്കിലും കടുത്ത നേട്ടവുമായി പിരിയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് സാധ്യമല്ലെന്നാണ് അവരുടെ വാക്കുകൾ. ഇതിനിടയിലാണ് ഈ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകുന്നതും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഉത്തരവിറക്കുന്ന വിവരവും പുറത്തു വന്നത്. അതും പുതിയ തലവേദനയായി മാറുകയാണ്. ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ അടക്കമുള്ള മൂന്ന് പേർ, മറുവശത്ത് ഇസ്രയേലി പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും. അഞ്ചു പേരും യുദ്ധക്കുറ്റവാളികളാണെന്നും മാനവികതയോടും മനുഷ്യരോടും യാതൊരു നീതിയുമില്ലാത്ത രീതിയിൽ പെരുമാറിയെന്നും അതുകൊണ്ട് തന്നെ അഞ്ചു പേരെയും അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ നിലപാടെന്ന് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. അതിന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനാവശ്യമായ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ലോകത്തിലെ വിവിധ മനുഷ്യാവകാശ സംഘടനകളും അതുപോലെയുള്ള കൂട്ടായ്മകളുമൊക്കെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ ഈ നിലപാടിനെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം സാധാരണക്കാരായ മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടും നിർണായകമായ ഒരു വിജയം നേടാനോ ഏതെങ്കിലും സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനോ ഒന്നും സയണിസ്റ്റ് ഭീകര ഇസ്രയേലിന് കഴിഞ്ഞില്ല.
എന്ന് മാത്രമല്ല, യുദ്ധാനന്തരം ഈ ഫലസ്തീനിലെ ഭരണം സൗദി അറേബ്യയെയും യു എ ഇയെയും ഏൽപ്പിക്കുമെന്ന പ്രസ്താവനയെ യു എ ഇ നിഷ്കരുണം തള്ളിയതും തിരിച്ചടിയായി. തങ്ങളുടെ നിലപാടുകളും നയങ്ങളും നിങ്ങൾ തീരുമാനിക്കേണ്ടതായിരുന്നു യു എ ഇയുടെ തീരുമാനം. ഏതായാലും ആഴ്ചകൾ പിന്നിടുമ്പോൾ ഈ പറയുന്ന ആഭ്യന്തര സംഘർഷങ്ങളിലും തീരുമാനമില്ലാതെയും നീണ്ടുപോകുന്ന യുദ്ധത്തിലും അസ്വസ്ഥമാവുകയാണ് സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ. അവർക്ക് മനുഷ്യരെ കൊല്ലാനേ കഴിയുന്നുള്ളൂ, അതും സാധാരണക്കാരായ മനുഷ്യരെ. വേറെന്തെങ്കിലും തരത്തിൽ ലക്ഷ്യം വെക്കുന്നവരെ പിടിക്കാനോ നേടാനോ അവർക്ക് കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ശാശ്വതമായ വിജയം നേടിയെന്ന് പറഞ്ഞ് അവർക്ക് പിന്മാറാനുമാകുന്നില്ല. ബന്ധികളാക്കപ്പെട്ട ആളുകളിൽ ഒരാളിനെ പോലും ഏതെങ്കിലും സൈനിക നടപടിയിലൂടെ മോചിപ്പിക്കാനാകാത്തതും വലിയ വെല്ലുവിളിയായിരിക്കുകയാണ് സയണിസ്റ്റ് ഭീകര ഇസ്രയേലിന്.